ഇസ്രായേലും ഹമാസും തമ്മിൽ ഇപ്പോൾ തുടർന്നു വരുന്ന യുദ്ധം വലിയൊരു ലോകയുദ്ധമായി മാറാൻ പോകുന്നതിന്റെ സൂചനയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും Iran commander in chief general Hussein സലാമിയും നിലവിലെ സാഹചര്യത്തിൽ എന്തു തീരുമാനമെടുക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് ലോകം. ഹമാസിനെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യുന്നതുവരെ തന്റെ സൈന്യം വിശ്രമിക്കില്ല എന്ന് നെതന്യാഹു നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഹമാസിനെ തകർക്കുമെന്ന് നെതന്യാഹു പ്രതിജ്ഞയെടുക്കുമ്പോൾ ഇസ്രായേലിനെ ഒരു പാഠം പഠിപ്പിക്കുമെന്ന് ഇറാൻ കമാൻഡർ ഇൻ ചീഫ് ഉറപ്പിച്ചു പറയുന്നു. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന കൂട്ടക്കുരുതിക്ക് വലിയ വില ഇസ്രായേൽ നൽകേണ്ടി വരുമെന്ന് ഹുസൈൻ സലാമി നേരത്തെ വ്യക്തമാക്കി. ഹമാസിനെതിരായ യുദ്ധത്തിൽ ഇസ്രായേലിന്റെ ഏറ്റവും ഉറച്ച സഖ്യകക്ഷിയാണ് അമേരിക്ക. ഗാസയിലെ സിവിലിയൻ മരണസംഖ്യ ക്രമാതീതമായി വർദ്ധിച്ചതോടെ ഒരു പുതിയ വെടിനിർത്തലിന് വേണ്ടിയുള്ള അന്താരാഷ്ട്ര സമ്മർദ്ദം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇതോടെ വാഷിംഗ്ടണിന് മേലും സമ്മർദ്ദം ശക്തമായി. ഇസ്രായേലിനുള്ളിൽ കടന്നുകയറി ആയിരത്തി ഇരുന്നൂറ് പേരെ കൊലപ്പെടുത്തുകയും ഇരുന്നൂറ്റി നാൽപ്പത് പേരെ ഗാസയിൽ ബന്ദികളാക്കുകയും ചെയ്ത ഒക്ടോബർ ഏഴിലെ hamas ആക്രമണത്തെ തുടർന്ന് സ്വയം പ്രതിരോധിക്കാൻ ഇസ്രായേലിന് അവകാശമുണ്ടെന്ന് വൈറ്റ് ഹൗസ് വ്യക്തമാക്കി. ഇസ്രായേൽ ഗാസയിലേക്ക് വ്യോമാക്രമണം നടത്തുകയും കരയുദ്ധം നടത്തുകയും ചെയ്യുകയാണ്. gaza മുനമ്പിലെ ഉപരോധം മൂലം ഭക്ഷണം, വെള്ളം, ഇന്ധനം, മെഡിക്കൽ സപ്ലൈസ് എന്നിവയുടെ വിതരണം കുറഞ്ഞു. കഴിഞ്ഞ മാസം അവസാനിച്ച ഒരാഴ്ച നീണ്ടുനിന്ന യുദ്ധവിരാമത്തിന് ശേഷം ഇസ്രായേൽ തെക്കൻ ഗാസയിലേക്ക് കരപ്രവർത്തനങ്ങൾ വ്യാപിപ്പിച്ചു. ഇതോടെ യു എസ് നിലപാടിലും മാറ്റം സംഭവിച്ചു. ഉപരോധിക്കപ്പെട്ട gaza മുനമ്പിലെ മരണസംഖ്യ ഏകദേശം ഇരുപതിനായിരത്തിന് അടുത്തെത്തി എന്നാണ് ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള ഗാസയിലെ ആരോഗ്യ ഉദ്യോഗസ്ഥർ പറയുന്നത്. നിരവധി സിവിലിയന്മാർ മരിച്ചുവെന്ന് യു കെ ഉൾപ്പെടെ രാജ്യങ്ങൾ പറഞ്ഞു. ഹമാസിനെതിരെ ലക്ഷ്യം വെക്കാൻ യു എസ് ഇസ്രായേലിനെ പ്രേരിപ്പിക്കുന്നുണ്ടെങ്കിലും സിവിലിയന്മാരെ സംരക്ഷിക്കണമെന്നാണ് യു എസും ഇസ്രായേലിനോട് ആവശ്യപ്പെടുന്നത്. ഗാസയിലെ സൈനിക ദൗത്യം കുറഞ്ഞ തീവ്രതയുള്ള യുദ്ധപ്രവർത്തനങ്ങളിലേക്ക് ഇസ്രായേൽ മാറ്റിയാൽ മിഡിൽ ഈസ്റ്റിലെ യുദ്ധത്തെക്കുറിച്ചുള്ള ഭയം കുറയുമെന്ന് യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ പറഞ്ഞു. സുസ്ഥിരമായ വെടിനിർത്തലിന് ആഹ്വാനം ചെയ്ത് യു കെ പ്രധാനമന്ത്രി ഋഷി സുനക് രംഗത്തെത്തി. അതേസമയം നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് അംഗ യു എൻ ജനറൽ അസംബ്ലി കഴിഞ്ഞയാഴ്ച അടിയന്തര മാനുഷിക വെടിനിർത്തലിനുള്ള പ്രമേയം അംഗീകരിച്ചിരുന്നു. പതിനയ്യായിരത്തി മുന്നൂറ്റി പത്തായിരുന്നു വോട്ടെടുപ്പ്. ഇരുപത്തിമൂന്ന് പേർ വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. പതിനഞ്ചംഗ യു എൻ സെക്യൂരിറ്റി കൗൺസിൽ അംഗങ്ങൾ കൊണ്ടുവന്ന രണ്ടു പ്രമേയങ്ങൾ യു എസ് തടഞ്ഞു. ഡിസംബർ എട്ടിനായിരുന്നു അവസാന വോട്ടെടുപ്പ്. തിങ്കളാഴ്ച രാവിലെ മേശപ്പുറത്ത് വെച്ച കരട് പ്രമേയം അടിയന്തരവും സുസ്ഥിരവുമായ ശത്രുത അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുന്നതാണ്. നിലവിലെ പ്രമേയത്തിൽ സുരക്ഷിതവും തടസ്സവുമില്ലാത്തതുമായ മാനുഷിക പ്രവേശനം അനുവദിക്കുന്നതിന് വെടിവയ്പ് അടിയന്തരമായി നിർത്തിവെക്കാനുള്ള അടിയന്തര നടപടികൾ ആവശ്യപ്പെടുന്നു. ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ യു എസിന്റെ നിലപാട് മാറുന്നതിന്റെ സൂചനകൾ പുറത്തുവന്നു. U S ambassador Linda Thomas ഗ്രീൻഫീൽഡും അന്താരാഷ്ട്ര സഹപ്രവർത്തകരും തമ്മിലുള്ള ചർച്ചകൾ തുടരുന്നതിനാൽ നിർദ്ദിഷ്ട പ്രമേയത്തിന്മേലുള്ള ഒന്നിലധികം വോട്ടുകൾ വൈകി.
യു എസ് ഭരണകൂടം ഈ ഏറ്റവും പുതിയ പതിപ്പിൽ നിന്ന് വിട്ടുനിൽക്കുകയോ പിന്തുണയ്ക്കുകയോ ചെയ്തേക്കുമെന്ന ഊഹാപോഹങ്ങൾക്ക് ഇടയിൽ ചൊവ്വാഴ്ച വൈകുന്നേരം അംബാസഡർ പ്രസിഡന്റ് ബൈഡനുമായി കൂടിക്കാഴ്ച നടത്തി. യു എസ് പ്രതിനിധികൾ എങ്ങനെ വോട്ട് ചെയ്യുമെന്നതിനെക്കുറിച്ചുള്ള സൂചനകളൊന്നും ഇതുവരെ നൽകിയിട്ടില്ല. സുരക്ഷാ കൗൺസിൽ പ്രമേയത്തിന്റെ ചില പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഞങ്ങൾ നിരവധി രാജ്യങ്ങളുമായി വിപുലമായും ക്രിയാത്മകമായും ഇടപഴകുന്നത് തുടരുന്നു എന്ന് U S State Secretary Antony Blinken പറഞ്ഞു. മാനുഷിക സഹായ വിതരണത്തെ വ്രണപ്പെടുത്തുന്ന, കൂടുതൽ സങ്കീർണമാക്കുന്ന യാതൊന്നും ചെയ്യില്ലെന്ന് ഉറപ്പാക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിനാലാണ് ഞങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്, ബ്ലിങ്കൻ കൂട്ടിച്ചേർത്തു.